എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. നാളെ ഒക്ടോബർ നാല് ശനി പ്രവൃത്തി ദിവസമാണ്. ആർക്കാണ് ഈ പ്രവൃത്തി ദിവസം എന്നുള്ള വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയുന്ന വാർത്തയിൽ തന്നെ അടക്കം. നാളെ ഒക്ടോബർ നാല് ശനി പ്രവൃത്തി ദിവസമാക്കി. ആർക്കാണ് പ്രവൃത്തി ദിവസമാക്കി എന്നൊക്കെ നമുക്ക് പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമുക്ക് നോക്കാം. ഹൈസ്കൂൾ വിഭാഗം ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കാണ് നാളെ ഒക്ടോബർ നാല് ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കി ഉത്തരവായത്. എന്നാൽ എൽ പി യു പി ക്ലാസ്സുകൾക്ക് നാളെ അവധിയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എൽ പി യു പി ക്ലാസ്സുകൾ വിഭാഗം വിദ്യാർത്ഥികൾക്ക് നാളെ അവധിയായിരിക്കും. എന്നാൽ high school high school class വിദ്യാർത്ഥികൾക്ക് നാളെ പ്രവൃത്തി ദിവസമായി ആണ് പ്രവൃത്തി ദിവസമാക്കി ഉത്തരവായിട്ടുണ്ട്. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ പുതിയ കാണുന്നതിന് മിസ്കൃത founder script for the career. Thanks for watching. Bye.